ഇത് നിസാൻ മാഗ്നറ്റിന്റെ Kuro edition recent launch ചെയ്ത വേരിയന്റ് ആണ്. നമ്മളുടെ എൻ കണക്റ്റ വേരിയന്റിനെ ബേസ് ചെയ്തിട്ടാണ് Kuro edition Nissan introduce ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ Kuro എഡിഷന് നമുക്ക് ഓണം ഓഫറുകൾ അവൈലബിൾ ആണ്. ഏകദേശം 1 ലക്ഷം രൂപ വരെയാണ് മാഗ്നറ്റിന് ഓണം ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് സ്ട്രേറ്റ് അവേ ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് 27,000 രൂപയും 55,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസും പിന്നെ കോർപ്പറേറ്റ് ഓഫറായിട്ടൊരു 12,000 രൂപയും പ്ലസ് അഡീഷണലി സർവീസ് പാക്കേജുമാണ് ഈ ടോട്ടൽ ഓഫറുകളിൽ ലഭിക്കുന്നത്. ഇപ്പോൾ ഇത് കൂറോ എഡിഷനാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ, മാനുവൽ വേരിയന്റിന് എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും നിങ്ങൾക്ക് കൂറോ എഡിഷൻ അവൈലബിൾ ആണ്. മാനുവൽ വേരിയന്റിന് ഓഫറുകളെല്ലാം കഴിഞ്ഞ് 8,87,000 രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. നോൺ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റ് ആണ്. അതിന്റെ എഎംടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 9,49,000 രൂപ. ടർബോ പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ 10,48,000 രൂപ മാനുവൽ വേരിയന്റിനും ഓട്ടോമാറ്റിക്കിന് 12,12,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. മാഗ്നറ്റ് ഒക്കെ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വേരിയന്റുകളാണ്, അല്ലെങ്കിൽ അതിൻ്റെ സിവിടി ആണ്. നല്ല രസമാണ് ഓടിച്ചുകൊണ്ട് നടക്കാൻ. അപ്പോൾ മാക്സിമം ഈ ഫെസ്റ്റീവ് സീസണുകൾ പുതിയ വാഹനം എടുക്കാനായിട്ട് ചൂസ് ചെയ്യുക. അത്യാവശ്യം ഓഫർ കാര്യങ്ങളും അവൈലബിൾ ആണ്.